ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദയുടെയും വിക്രത്തിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് അവസാനം എല്ലാത്തിനും സമ്മതിക്കുകയാണ് കേട്ടോ. പൈസ ഇന്ന് തന്നെ ട്രാൻസ്ഫർ ചെയ്തേക്കാന്ന് സമ്മതിച്ചു. അങ്ങനെ വഴിക്ക് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ന് തന്നെ അക്കൗണ്ടിലേക്ക് പണം എത്തിയേക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിക്രം അവിടെ നിന്ന് ഇറങ്ങി പോരുക. എന്നിട്ട് വേദയാണെങ്കിൽ ഇതെന്തൊരു ചൂടായത്, എന്തിനാ എന്നെ പുറത്ത് നിർത്തിയത്, നിങ്ങൾക്ക് എന്നെയും കൂടി അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകത്തില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ച് വേദ ഇവൻ്റെ കൂടെ കയറാൻ തുടങ്ങിയപ്പം, അതെ എൻ്റെ ഷോ കഴിഞ്ഞു, നിൻ്റെ ആവശ്യമില്ല, വേണമെങ്കിലേ നീ തനിച്ചു പോരെ. അത് പറ്റത്തില്ല, ഞാൻ നിങ്ങളുടെ കൂടെ വന്നേ, ഞാൻ നിങ്ങളുടെ കൂടെ പോരുള്ളൂ. അതേ പോണ വഴിക്കൊരു പള്ളിയുണ്ട്, അവിടെ കയറി പറഞ്ഞാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം നേരെ ശ്രീനി സാറിൻ്റെ അരികിലേക്ക് ചെന്ന് കാര്യങ്ങളൊക്കെ പറയാണ്. ആ ശ്രീനി ഇവനെ അഭിനന്ദിക്കുക, മിടുക്കൻ, മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുത്തു അല്ലേ. ആ ഇവിടെ ചിലരൊക്കെ പറഞ്ഞത് നീയേ അവരുടെ കൂടെ നിൽക്കുള്ളെന്നാ, കാരണം ഇപ്പം നിങ്ങൾ ബന്ധുക്കളാണല്ലോ അതുകൊണ്ട്. ഇതേ സമയമുണ്ടല്ലോ പൈസ വന്നു എന്നും പറഞ്ഞുകൊണ്ട് ആ ആൾക്ക് മെസ്സേജും വന്നു കേട്ടോ. ഒരുപാട് നന്ദി, ക്യാഷ് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ നന്ദിയൊക്കെ അവിടെ ഇരിക്കട്ടെ, പാർട്ടിക്കൊരു ഫണ്ട് അത് മറക്കരുത്. ഇല്ലില്ല തീർച്ചയായിട്ടും അത് ഞാൻ ട്രാൻസ്ഫർ ചെയ്തേക്കാം, എന്നാൽ ഒത്തിരി നന്ദിയുണ്ട്, ഞാനങ്ങോട്ട് പോട്ടെ എന്നൊക്കെ പറഞ്ഞ് പോവാണ്. വിക്രം, നമുക്ക് മുകളിലത്തെ മുറിയിലേക്ക് ഇരിക്കാം, അവിടുത്തെ കുറച്ച് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എനിക്ക് സ്വകാര്യമായിട്ട് സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ മുകളിലേക്ക് കയറി പോവുക. അണികൾക്കൊന്നും ഇതത്ര പിടിക്കുന്നില്ല കേട്ടോ. അണികളൊക്കെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. കൊല്ലം കുറേയായി നമ്മളിതിന് പിന്നാലെ ഇങ്ങനെ കൊടിയും പിടിച്ച് ജയും പിടിച്ച് നടക്കുന്നു, നമുക്കൊന്നും കിട്ടാത്ത പരിഗണന സ്ഥാനം എന്തിനാ ഇവന് കൊടുക്കുന്നത്? അപ്പം അത് എന്നോട് ചോദിക്കുന്നത് എന്തിനാ, സാറിനോട് നേരിട്ട് ചോദിക്കത്തില്ലേ? അതിനുള്ള ധൈര്യം സാ നിനക്കുണ്ടോ? അവന് കിട്ടിയ അവസരം അവൻ ഉപയോഗിക്കുന്നു, നമുക്കതിനുള്ള ശേഷിയില്ല, അത് തന്നെ കാരണം എന്നൊക്കെ ഇവരിങ്ങനെ പറയും. അപ്പോൾ വിക്രത്തോട് ഇവർക്കൊക്കെ ഒരു ചെറിയ അസൂയയും കുശുമ്പും ഉണ്ടെന്നുള്ളത് സത്യം. വേദയാണെ ഓട്ടോ വിളിച്ച് പതുക്കെ വീട്ടിലേക്ക് എത്തിയത്. അപ്പോഴേക്കും നന്ദിനിയാണെങ്കിൽ ദേ ശ്രീചേട്ടത്തി ഒന്നിങ്ങ് വന്നേ നോക്കിക്കേ, പോയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞതല്ലേ ഉള്ളൂ, സിനിമ കഴിയേണ്ട നേരമൊന്നും ആയില്ലല്ലോ, ചിലപ്പോൾ സിനിമയ്ക്കായിരിക്കില്ല അവർ പോയിട്ടുണ്ടാവുക. എന്ത് പറ്റി, ഷോ നടന്നില്ലേ? ഏ വലിയ ഭാവത്തിൽ ബൈക്കിൽ കയറി ടാറ്റ പറഞ്ഞു പോയിട്ട് എന്താവും വഴിയിൽ ഇറക്കി വിട്ടോ? എന്താ വിക്രം, എന്താ വേദ, വിക്രം എവിടെ? ആ നന്ദിനി അടുത്ത് പറഞ്ഞത് ശരിയാ, എന്നെ വഴി വിട്ടിട്ട് വിക്രം പോയി. അപ്പോഴേക്കും നന്ദിനി ചിരിക്കുക കേട്ടോ, പൊട്ടി പൊട്ടി ചിരിക്കുക. നന്ദിനി എന്താ ഇത് ചിരിക്കാതിരിക്കുക? എങ്ങനെ ചിരിക്കാതിരിക്കുക ഏട്ടത്തി? ഏ ഇവള് നിൽക്കണ നിപ്പ് കണ്ടില്ലേ? എന്ത് പറ്റി, വഴി വെച്ച് വഴക്കിട്ടോ? പിന്നല്ലേ, ഇവളുടെ വായിലെ നാവ് നമുക്കറിയത്തില്ലേ, എന്തെങ്കിലും പറഞ്ഞു കാണും, ദേഷ്യം വന്നിട്ട് ഇറങ്ങിപ്പോയും കാണും അവൻ. ഞാൻ ഒന്നും പറഞ്ഞില്ല. പിന്നെ അത് ഞങ്ങൾ വിശ്വസിക്കത്തില്ല. അല്ല മോള് വന്നോ എന്നൊക്കെ ചോദിച്ച് കമല. മോള് വിക്രത്തിന്റെ കൂടെ ഏതോ സിനിമയ്ക്ക് പോയിന്ന് നന്ദിനി പറഞ്ഞല്ലോ, കേട്ടപ്പോ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ആ അമ്മയുടെ മോനെ പറ്റി അമ്മയോളം അറിയാവുന്ന വേറെ ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ? അമ്മ ഇവിടുന്ന് എന്തോ ഷോ എന്നൊക്കെ പറഞ്ഞിട്ടാ കൊണ്ടുപോയത്, പക്ഷെ വഴി വെച്ചേ ഇവൾ അവൻ്റെ മെക്കിട്ട് കയറി കാണും. അവൻ്റെ സ്വഭാവം നമുക്കറിഞ്ഞൂടെ, വഴിയിലിറക്കി വിട്ട് അവനവൻ്റെ പാട്ടിനും പോയി കാണും. അങ്ങനെയല്ലേ ഉണ്ടായത് വേദ? അവൾ കണ്ടോ മിണ്ടാതെ നിൽക്കുന്നേ എന്നൊക്കെ ചോദിച്ച് നന്ദിനി ഒരു വലിയ പ്രസംഗം നടത്തുക. അപ്പം കമല പറഞ്ഞു, നീ മിണ്ടാതിരിക്കുന്ന നന്ദിനി, ഞാൻ ചോദിച്ചോളാം എന്താ മോളെ ഉണ്ടായത്. അപ്പോൾ വേദ ആകെ സങ്കടപ്പെട്ട് കരയാണ്.
വേദ എന്താ മോളെ ഇത്? അപ്പോഴേക്കും ഉണ്ടല്ലോ നന്ദിനി പറഞ്ഞു, അയ്യടാ അടുത്ത നാടകം തുടങ്ങി. അപ്പം കമല പറഞ്ഞു, നന്ദിനി നീ അത് തീർപ്പൊക്കെ, ഞാൻ ഒറ്റയ്ക്ക് ഇവളോടൊന്ന് സംസാരിക്കട്ടെ, ചെല്ല് ശ്രീജെ നീയും ചെല്ല്. അങ്ങനെ വേദ കമലയുടെ തോളിൽ കിടന്ന് ഇങ്ങനെ കരയാണ്. അപ്പം നന്ദിനി ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കര കരയൊന്നുമല്ല വേദ, വേദ ചുമ്മാ അഭിനയിക്കുകയായിരുന്നു. വേദ നന്ദിനി ഒന്ന് കണ്ണിറുക്കി കാണിച്ചു കേട്ടോ. നന്ദിനി ഞെട്ടി, ശ്രീജ എടുത്തി ദേ അങ്ങോട്ട് നോക്കിക്കേ. ശ്രീജ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും വേദ കരയാണ്. അവൾ എന്നെ നോക്കി കണ്ണിറുക്കി കാണിക്കുന്നു. എൻ്റെ പൊന്നു നന്ദിനി ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്, ഞാൻ കണ്ടതാ സത്യമാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീജ നന്ദിനിയെ വിളിച്ചോണ്ട് പോയിട്ടോ. കമല ചോദിച്ചു, മോളെ എന്താ ഉണ്ടായെന്ന് പറ. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അവനെന്താ ഭ്രാന്തുണ്ടോ ഇങ്ങനെയൊക്കെ പെരുമാറാൻ? മോളെയും കൊണ്ട് പുറത്തു പോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷിച്ചു. ശേ, കുറേ കാലത്തിന് ശേഷം ഞാനും ഒരുപാട് സന്തോഷിച്ച ദിവസമായിരുന്നു അമ്മേ. പക്ഷേ അവനിങ്ങ് വരട്ടെ, ഞാൻ അവനോട് സംസാരിക്കാം. വേണ്ട അമ്മേ, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഓരോ സമയത്ത് ഓരോ മൂടാ അവന്, അതാ മാറേണ്ടത്. നമ്മൾ എന്താ ചെയ്യുക? ഒരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ഒന്ന് കൗൺസിൽ ചെയ്യിക്കാന്ന് വെച്ചാൽ ആ ഒന്നിനും അവൻ സമ്മതിക്കില്ല. അതൊന്നും വേണ്ട. അതെ, നമ്മളെല്ലാവരും കൂടി വിക്രത്തിന് എന്തോ അസുഖമുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നായിരിക്കും പിന്നെ പറയുക. പിന്നെ എന്താ മോളെ നമ്മൾ ചെയ്യുക? നമുക്ക് പ്രാർത്ഥിക്കാമേ. ഈ വിവാഹത്തിലേക്ക് എന്നെ തിരഞ്ഞെടുക്കാൻ ദൈവം തീരുമാനിച്ചെങ്കിൽ ഇത്തരം കാര്യങ്ങളും ദൈവം തന്നെ പരിഹാരം കാണും എന്ന് പറഞ്ഞ് എത്ര നാൾ കാത്തിരിക്കും? ആ, അതിനൊക്കെ ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ എനിക്ക് വേണ്ടി വിക്രമനെ കൊണ്ട് അമ്മ അത് സമ്മതിപ്പിക്കണം. മോള് കാര്യം പറ. എന്നിട്ട് നമ്മുടെ ഇവള് കാര്യം ഇങ്ങനെ പറയുക. പക്ഷെ അത് രഹസ്യമാണ്, കേൾപ്പിക്കുന്നില്ല കേട്ടോ. എന്തോ പ്ലാനാണ്. നീ എന്തൊക്കെയാ പറയുന്നത്? ഇതിനൊക്കെ അവൻ നിന്ന് തരുവോ? അപ്പൊ വിക്രത്തിന്റെ ഇപ്പോഴത്തെ സ്വഭാവം മാറണം നമ്മ ആഗ്രഹിക്കുന്നില്ലേ? പിന്നില്ലേ, ഞാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അതെന്തൊരു ചോദ്യം ഇത്. ഭാര്യയും കുട്ടികളും ഒക്കെ ആയിട്ട് അവൻ സമാധാനത്തോടെ ജീവിക്കുന്നത് കാണാനാ എൻ്റെ ആഗ്രഹം. എന്നാ അതിനുള്ള വഴി ഇതാ. പക്ഷെ ഇക്കാര്യത്തിൽ നീ വിചാരിക്കുന്ന പോലെയൊന്നും ആവില്ല. അമ്പലം, ഈശ്വരൻ, ഇതിലൊന്നും അവന് ഒരു വിശ്വാസവും ഇല്ല. ഇത്തരം കാര്യങ്ങൾക്കൊന്നും അവൻ നിന്ന് തരാനും പോണില്ല. വിക്രം വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അമ്മയ്ക്ക് വിശ്വാസമല്ലേ? ഞാൻ അങ്ങനെ ഒരു നേർച്ച നേർന്നു പോയിമേ. ഞാനാ നേർന്നെന്ന് പറഞ്ഞാൽ വിക്രം ഒരിക്കലും സമ്മതിക്കില്ല. പക്ഷെ അമ്മയുടെ നേർച്ചയാണെന്ന് പറഞ്ഞാൽ വിക്രം ഉറപ്പായിട്ടും കേൾക്കും. വിക്രത്തിന്റെ സ്വഭാവത്തിൽ ശരിക്കും മാറ്റം വരുന്ന എനിക്ക് ഉറപ്പുണ്ട്. അമ്മ ഒന്ന് സമ്മതിപ്പിച്ചാൽ മാത്രം മതി. ആ, ഞാൻ അവനോട് പറഞ്ഞു നോക്കാം. പറഞ്ഞു നോക്കിയാൽ പോരാ, അമ്മയ്ക്ക് വേണ്ടി അത്രയെങ്കിലും ചെയ്യാനായിട്ട് വിക്രത്തിനോട് നിർബന്ധിച്ച് തന്നെ ഒന്ന് പറ. വിക്രം സമ്മതിക്കും. ആ ശരി, മോൾ എന്തെങ്കിലും കഴിച്ചിട്ടാണോ പോയത്? എനിക്ക് വിശപ്പില്ലാമേ. എന്തായാലും മോള് വാ എന്നും പറഞ്ഞുകൊണ്ട് കമല കൊണ്ടുപോവാണ്. എന്തായാലും നമ്മുടെ വേദന മനസ്സിൽ എന്തൊക്കെയോ തീരുമാനിച്ച് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ നട്ടപ്പുറ വയലത്ത് എന്നെ തനിച്ചിറക്കി വിട്ടിട്ട് വിക്രമാദിത്യൻ ഷോ കാണിച്ചല്ലേ. ആ വേതാളം ഇറങ്ങുന്നതേ രാത്രിയില രാത്രിയിൽ എന്താ ചെയ്യാൻ പറ്റുന്നതിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്ന് മനസ്സിലിങ്ങനെ പറയാം. എന്തായാലും നമ്മുടെ മുത്തശ്ശി ഇതേ സമയം വേദയെ വിളിക്കുകയാണ്. നിന്റെ ശബ്ദം കേട്ടിട്ട് കുറേ ദിവസം ആയല്ലോ, അതുകൊണ്ട് വിളിച്ചതാ.
ആ സുഖാണോ? എന്താ വിക്രത്തിന്റെ സ്വഭാവത്തിലൊക്കെ മാറ്റമുണ്ടോ? ഉവ്വ്, ആദ്യത്തെ ചൂടും ദേഷ്യമൊന്നും ഇല്ല, എപ്പോ ഇല്ലെന്നേ. ആ അത് നന്നായി. മുത്തശ്ശി എന്നും അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഞാനും ചില പ്ലാ പ്രാർത്ഥനകളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ നന്നായി മോളെ, എന്ന് ദൈവം നിന്നോടൊപ്പം ഉണ്ടാകും. പിന്നെ വർഷയെ പ്രസവത്തിന് കൊണ്ടുപോയിട്ടോ? ഞാനും പത്മവും കൂടി കൊണ്ടാക്കിയിട്ട് പോരുവാ ചെയ്തത്. ഇനി അടുത്ത മാസം വീട്ടിൽ നിന്ന് കാണാൻ പോകുന്നൊരു ചടങ്ങുണ്ട്. ആ എനിക്കും വർഷേച്ചി ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. ഞാനൊന്ന് കാണാൻ പോയിക്കോട്ടെ മുത്തശ്ശി? അപ്പൊ വേണ്ട മോളെ, ദർശന്റെ കല്യാണം മുടങ്ങിയതിന്റെ വിഷമം അവർക്ക് മാറിയിട്ടില്ലല്ലോ. അപ്പൊ മോൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ശരിയല്ല. ദീപ്തി വരെ ദർശന് വേണ്ടി ആലോചിച്ചു. പക്ഷേ ദർശൻ അത് പറ്റില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞു. ആ ഞാൻ ദർശനോട് സംസാരിച്ചിരുന്നു മുത്തശ്ശി. ആ നന്നായി. ദർശന്റെ വിവാഹം നല്ല പെൺകുട്ടിയുമായിട്ട് ഉറപ്പിക്കാതെ അവർക്ക് നമ്മളോടുള്ള ധീരസം മാറില്ല മോളെ, അത് ഉറപ്പാ. അത് നടക്കും മുത്തശ്ശി, നല്ലൊരു പെൺകുട്ടിയെ തന്നെ ദർശനം ലഭിക്കും. ഞാനും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തായാലും പ്രസവത്തിന് മുമ്പ് ഉറപ്പായിട്ട് ഞാൻ വർഷേച്ചി ഒന്ന് പോയി കാണും. എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ മൂത്ത നാത്തൂനല്ലേ, എനിക്കും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഇല്ലേ. ആ നമുക്ക് നോക്കാം, ദർശനം കൂടിയുള്ള ദിവസം നോക്കി ഞാനും വരാം, നമുക്ക് പോകാം. എന്നാ ശരി വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തു കേട്ടോ. പാവം മുത്തശ്ശി ഒളിച്ചും പാത്തൊക്കെയാണ് വിളിക്കുന്നത്. പതുക്കെ നോക്ക് ആരേലും കണ്ടോ കേട്ടോ എന്ന്. നമ്മുടെ ശ്രീകാന്ത് വിനായകനെ കാണാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ശ്രീകാന്ത് വിനായകനെ വിളിച്ചിട്ടുണ്ട് ഒരു കാണണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പുറത്തിങ്ങനെ കാത്തു നിൽക്കുക. വിനായകനാണെ ഒരു ബൈക്കിൻ്റെ പുറകിൽ കയറി വന്നപ്പോൾ താമസിച്ചു പോയി. ഒരു ഓട്ടോ വിളിച്ച് വരത്തില്ലായിരുന്നോ എന്നൊക്കെ നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. ആ പൈസ ലാഭിക്കാമല്ലോ സാറേ, അത് ഞാൻ കൊടുക്കില്ലായിരുന്നോ, എന്നാലും ലാഭിക്കാലോ എന്ന് പറഞ്ഞുകൊണ്ട് വിനായകൻ കൊള്ളാം കൊള്ളാം. അല്ല സാറെന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അന്നത്തെ പോലെ വല്ല ഊടായിപ്പ് പരിപാടിയാണെങ്കിൽ നടക്കത്തില്ല. അതൊന്നും ഊടായിപ്പ് പരിപാടിയൊന്നും ഇല്ലായിരുന്നു, നല്ല പരിപാടിയായിരുന്നു. പക്ഷേ തനിക്കത് പറ്റിയില്ല നടത്തിയെടുക്കാനായിട്ട്. എൻ്റെ പൊന്നു സാറേ, അതിൽ കാര്യമുണ്ട്. ആ വിക്രത്തിന് അവൻ്റെ അച്ഛൻ്റെ സ്വഭാവം കിട്ടിയിരിക്കുന്നത് ഒരു പരിപാടിക്കും അവന് കിട്ടത്തില്ല. വെട്ടൊന്ന് തുണ്ടൻ രണ്ട്. അപ്പോൾ മാഷിൻ്റെ മകനല്ലേ താനും, താനെന്താ പിന്നെ ഇങ്ങനെയായി പോയത്? ഓ സാറെന്നെ കളിയാക്കിയതാന്ന് എനിക്ക് മനസ്സിലായി. എന്തൊക്കെ പറഞ്ഞാലും എനിക്കെൻ്റെ അച്ഛമ്മയുടെ സ്വഭാവം കിട്ടിയിരിക്കുന്നതെന്ന് അച്ഛൻ പറയുന്നത്. ആ നമുക്ക് പോകാം. എങ്ങോട്ട് പോകാനായിട്ട്? സാറൊന്നും പറഞ്ഞില്ലല്ലോ. നമുക്ക് കാര്യത്തിലേക്ക് വരാൻ, ഞാൻ പറയാം എന്ന് പറഞ്ഞ് മാറി നിന്ന് സംസാരിക്കുക. തൻ്റെ അനിയനെക്കുറിച്ച് തന്നെയാ. അതെനിക്കറിയാം, കാര്യം പറ. അതെ, കുറച്ച് കാലം അവനെ നമുക്കൊന്ന് അഴിക്കുള്ളിലാക്കണം. അതിനെന്താ ഒരു വഴി? സാറേ, സാറ് പറയുന്നത് എൻ്റെ അനിയനെക്കുറിച്ചാ, അത് മറക്കരുത്. അല്ല, അവൻ ആദ്യം ജയിലിൽ കിടന്നപ്പോൾ തനിക്ക് തോന്നലുണ്ടായിരുന്നോ? ഇല്ലല്ലോ. ആ കഥകളൊന്നും എനിക്കറിയില്ല എന്ന് വിചാരിച്ചോ? അതെ, എന്തെങ്കിലും ആയിക്കോട്ടെ എന്നോർത്ത് ഞാൻ വിട്ടതാ. പക്ഷേ അവൻ എൻ്റെ തട്ടകത്തിൽ കയറി കളിക്കുക. അവൻ വേദ വെച്ച എന്നെ കുരുക്കാനായിട്ട് നോക്കിയത്. അവളാണെങ്കിൽ സ്വന്തം അച്ഛനെയും വീട്ടുകാരെയും വിട്ട് അവൻ പറയുന്നത് എന്തും കണ്ണടച്ചനുസരിക്കാൻ തയ്യാറായി നിൽക്കുക. ഏ അവൾ അങ്ങനെയൊന്നും അല്ലാട്ടോ. അവർ തമ്മിൽ വീട്ടിൽ പലപ്പോഴും കീരിങ്ക പാമ്പും പോലെയൊക്കെയാ.
പിന്നെ അവസാനം കീരിയുടെ കുഞ്ഞ് പാമ്പിൻ്റെ വയറ്റിൽ ജനിക്കും അല്ലേ എന്നിങ്ങനെ ചോദിച്ചു വെച്ച് കഴിഞ്ഞപ്പോഴേക്കും വിനായകൻ ചോദിച്ചു, അതേ ഇപ്പൊ പ്രഥമ ദൃഷ്ട്യാ അവർ അകൽച്ചയിലാണെങ്കിലും അന്തർധാര സജീവമാണെന്നാണോ പറയുന്നത്? അതെ, അല്ലെങ്കിൽ അവൻ്റെ വാക്കും കേട്ടി അവള് എനിക്കും എൻ്റെ കമ്പനിക്കും എതിരെ ഉപവാസത്തിന് ഇറങ്ങി പുറപ്പെടുവോ? ഹേ, എനിക്ക് അത്ഭുതം തോന്നുന്നല്ലോ. എടോ അത്ഭുതപ്പെട്ട് നിൽക്കാതെ ഒരു സൊല്യൂഷൻ പറയടോ, അല്ലാതെ ഇപ്പം എന്താ ചെയ്യാ, കാര്യം നടക്കുമെന്ന് നോക്ക. എന്തായാലും അവനെ വെട്ടാനായിട്ട് ഒരാളേ ഉള്ളൂ, ബോബിയുടെ ടീമിലെ അഭിലാഷ് എന്ന് പറഞ്ഞാൽ. അവർ തമ്മിൽ ഇപ്പം ഒരു ശത്രുതയൊക്കെ ഉണ്ട്. അവനെ വെച്ചാൽ നമുക്ക് കളിക്കാം, എന്നാ എന്താ ചായിക്കോഴ എന്ന് പറഞ്ഞ് കുറച്ച് പൈസ കൊടുത്തു കേട്ടോ. അതെ, ഈ പൈസയൊന്നും പോരാ, വെട്ടണതേ എൻ്റെ അനിയനെയാ, കുടുംബത്തിനെതിരെയാ, അതിനിത് പോരാ, തനിക്കുള്ളത് ഞാൻ ട്രാൻസ്ഫർ ചെയ്തേക്കാം. ആ അത് മതി, പക്ഷെ ഓട്ടോയ്ക്ക് വരുന്നതിനും പോകുന്നതിനുമുള്ള ചില്ലറ ഇപ്പം സാറ് തരണം. വലിയ തുകയൊക്കെ അയക്കുമ്പോഴേ ചില്ലറയുടെ കാര്യം മറന്നു പോവും, അതാ സാറ് ചില്ലറ ഇങ്ങ് അന്നേരെ. അങ്ങനെ പൈസ എടുത്ത് കൊടുക്കുകയാണ്. ആ ശരി സാറേ, ഒത്തിരി സന്തോഷം. പോകുന്നതിന് മുമ്പ് ശ്രീകാന്ത് ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്, കാര്യം നടന്നിരിക്കണം കേട്ടല്ലോ. ആ ശരി. അല്ല സാറ്, സാറ് ഏത് വഴിക്കാ? ആ ഞാൻ ഏത് വഴിക്കായാലും സാറ് സാറിൻ്റെ വഴിക്ക് പോയാൽ മതി, ഞാൻ എൻ്റെ വഴിക്ക് പൊക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ശ്രീകാന്ത് വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. ഈശ്വര, ഇനിയിപ്പോൾ ഏത് ആളിൻ്റെ ബൈക്കിൻ്റെ പുറകിലാണ് തൂങ്ങണേ എന്നും പറഞ്ഞ് ഓരോരുത്തർക്ക് കാറ് നീട്ടി ഇങ്ങനെ നിൽ ചേ കൈ നീട്ടി ഇങ്ങനെ നിൽക്കുക ബൈക്കിൻ്റെ പിന്നിൽ തൂങ്ങാനായിട്ട്. ഒരു ബൈക്കിന് കൈ നീട്ടി അപ്പോഴേക്കും അയാൾ ഈ അങ്ങ് വേറെ സ്ഥലത്തോട്ടാന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അവൻ്റെ പോക്ക് കണ്ടില്ലേ, വല്ല പാണ്ടിലോറിക്കും ആട്ടം വയ്ക്കാതിരുന്ന ഭാഗ്യം എന്ന് വിനായകൻ പറഞ്ഞു തീർന്നില്ല. ആ വണ്ടി എന്നൊരു വണ്ടിക്കിടയ്ക്കോട്ട് കീറി. അയ്യോ എന്നും പറഞ്ഞ് വിനായകൻ ഒരു ഓട്ടം. എന്തായാലും നമ്മുടെ അമ്മ വിക്രം വന്നു കഴിഞ്ഞപ്പോഴേക്കും നേർച്ചയെക്കുറിച്ച് പറയുക. അമ്മ എന്ത് വിഡ്ഢിത്തര പറയുന്നത്, ഒരു രാത്രി മൊത്തം പോയി ഭജന ഇരിക്കാനോ? എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല അമ്മ. ഇല്ല, എന്നെ കൊണ്ടൊന്നും സാധ്യമല്ല. എടാ നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ ഞാൻ പറയുന്നത്, അതീ കുറഞ്ഞുള്ള നന്മ മതി. നിനക്ക് ദശാശന്തിയാണ്, നീ എന്തായാലും പോയി ഭജന ഇരിക്കണം. അപ്പൊ വേദയും സപ്പോർട്ട് ചെയ്യുക. എല്ലാം കൂടി പത്ത് പന്ത്രണ്ട് മണിക്കൂർ പ്രാർത്ഥിക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. ദേ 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 നീയും സപ്പോർട്ട് ചെയ്യുക. അന്ധവിശ്വാസത്തിന് കൂട്ടു നിന്നാ നിന്നെ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തത്. ഇവിടെ വന്ന് നീ എൻ്റെ അമ്മയെ കൂടി അന്ധവിശ്വാസമാക്കിയോ? അപ്പോഴേക്കും വേദ പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ. സത്യം പറയാമേ, ഇവള് പറഞ്ഞിട്ടല്ലേ അമ്മ ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെടുന്നത്. അപ്പോഴേക്കും കമല വേദയെ നോക്കുക. വേദ പറയല്ലേ പറയല്ലെന്ന് കണ്ണ് കാണിക്കേട്ടോ. സ്വന്തം മകൻ്റെ ജാതകം നോക്കാനും ജ്യോത്സ്യനെ നോക്കാനും ഒക്കെ അമ്മമാർക്ക് വേറെ ആരെങ്കിലും പറഞ്ഞു തരണോ? ഇതൊന്നും അമ്മയ്ക്ക് പതിവില്ലല്ലോ എന്ന് വിക്രം പറഞ്ഞപ്പോ അതിന് പതിവുള്ള കാര്യങ്ങളാണോ ഇവിടെ നടക്കുന്നത്? ആണോ? സാധാരണ മക്കൾ ചെയ്യുന്നതാണോ നീ ഇവിടെ ചെയ്തു കൂട്ടുന്നത്? ആണോടാ? ഏ? അപ്പൊ വിശ്വം പറഞ്ഞു, ആ പറഞ്ഞത് കറക്റ്റ്. ലോകത്തിൽ പതിവില്ലാത്ത കാര്യങ്ങൾ വീടുകളിൽ സംഭവിക്കുമ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും അന്വേഷിക്കും എന്നൊക്കെ പറഞ്ഞ് തിന്നുകൊണ്ടിരുന്ന വിശ്വം ഇടയ്ക്ക് വർത്താനം പറയുക കേട്ടോ.
ലോജിക്കില്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ ജ്യോത്സ്യരെയും പണിക്കരെയൊക്കെ തേടി പോകും, സ്വാഭാവികം. അയ്യോ, ഇത്ര ആത്മാർത്ഥമായിട്ട് അകത്തേക്ക് എടുക്കുമ്പോൾ ഇങ്ങനെ ഫിലോസഫിയൊക്കെ പുറത്തേക്ക് വരുവോ? ഓ, ഞാൻ പറഞ്ഞാൽ നിനക്കൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ, ബാക്കി നീ തിന്നോ എന്നും പറഞ്ഞ് ശ്രീജയുടെ കൈ പാത്രം കൊടുത്തിട്ട് നമ്മുടെ വിശ്വ അങ്ങ് പോവാണ്. നന്ദിനി പറഞ്ഞു, ഞാൻ ശ്രീജയുടെ ഭാഗ ഞാൻ വിക്രത്തിൻ്റെ ഭാഗത്താ. എന്തിനാന്ന് ഈ രാത്രി മൊത്തം കുത്തിയിരുന്ന് ഭജന ചൊല്ലുന്നേ? മനുഷ്യരുടെ വിധി മാറുന്നൊന്നും എനിക്ക് തോന്നണില്ല. അപ്പൊ ശ്രീജ പറഞ്ഞു, എന്തായാലും അമ്മ തെറ്റായ കാര്യമൊന്നല്ലോ പറഞ്ഞത്. മറ്റുള്ളവർക്ക് വേണ്ടി നീ എത്രയൊക്കെ കാര്യങ്ങളിൽ തലയിടുന്നു, കേസും കോടതിയൊക്കെ ആയിട്ട് നടക്കുന്നു. അമ്മയ്ക്ക് വേണ്ടി ഇത്രയും ചെയ്താൽ പോരെ? ഏട്ടത്തി, മനുഷ്യനെ ഇങ്ങനെ നിസ്സഹായനാക്കല്ലേ. നിനക്ക് വേണ്ടിയിട്ട് അമ്മ കുറേ സങ്കടപ്പെടുന്നില്ലേ? അമ്മയുടെ മനസ്സിന് ആശ്വാസം കിട്ടുമെങ്കിൽ നീ ഭജന ഇരിക്കുന്നതിൽ തെറ്റൊന്നും ഇല്ലെന്നേ എന്ന് ശ്രീജയും പറഞ്ഞു. കമല പറഞ്ഞു, ശരിയാ, പ്രദോഷത്തിനന്ന് വൈകിട്ട് നമുക്കെല്ലാവരും കൂടെ അമ്പലത്തിൽ പോകും. നീ വേദയും കൂടെ രാത്രി അമ്പലത്തിൽ തങ്ങുക. ഏ, ഞാനും ഇവളുവോ? അപ്പോഴേക്ക് നന്ദിനി ചോദിച്ചു, വിക്രം ഭജന ഇരിക്കുന്നതിന് ഇവളെന്തിനാ കൂട്ടുപോകുന്നത്? അതെ, ഭർത്താവിനൊപ്പം ഭാര്യയല്ലേ ഇരിക്കേണ്ടതല്ലാതെ ഏട്ടന്മാരുടെ ഭാര്യമാരാണോ എന്ന് ശ്രീജ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഉത്തരവില്ല നന്ദിനിക്ക്. കമലയാണെങ്കിൽ വേദ ഇങ്ങനെ നോക്കുക, വേദയാണെങ്കിൽ എല്ലാം ഏറ്റു എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See you again. Thank you.